Praise the Lord. Good morning. അനുഗ്രഹീതമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിലും പ്രഭാത ചിന്തയുമായി നിങ്ങളുടെ അടുക്കലെത്തുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയിൽ ഒരു കുറിവാക്യത്തെ ആസ്പദമാക്കിയല്ല ഞാൻ ചിന്ത പങ്കിടുന്നത്. മറിച്ച് നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകവും കടശി പുസ്തകമായ, അതായത് അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് ഇവിടെ നടത്തുന്നത്. ഉൽപ്പത്തി പുസ്തകം ആദ്യോടന്തം നാം പരിശോധിക്കുമ്പോൾ വെളിപ്പാട് പുസ്തകത്തിലെ ചില പ്രത്യേക വിഷയങ്ങളുമായി ഒരുപാട് താരതമ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആ താരതമ്യത്തിൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളതാണ് നാം പ്രത്യേകമായി ചിന്തിക്കുന്നത്. നമുക്കറിയാം, 66 പുസ്തകങ്ങളടങ്ങിയ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ അഥവാ തിരുവെഴുത്ത് എന്ന് പറയുന്നത്. 1400 വർഷങ്ങൾ കൊണ്ട് 40ഓളം ഗ്രന്ഥകാരന്മാരാൽ വ്യത്യസ്തമായ ഇടങ്ങളിൽ ഇരുന്ന് രചിച്ച ഈ മനോഹര ഗ്രന്ഥത്തിൻ്റെ ആദ്യത്തെ പുസ്തകമാണ് ഉൽപ്പത്തി പുസ്തകം. അവസാനത്തെ പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. ഈ രണ്ട് പുസ്തകങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്? ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്കറിയാം പർദീസ നഷ്ടപ്പെടുകയാണ്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ ആ പർദീസ തിരികെ ലഭിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പിശാച് പരാജയപ്പെടുന്നു. എന്നാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ പിശാച് വിജയിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ പിശാച് പരാജയപ്പെടുകയാണ്. അടുത്തത്, ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരു മറയ്ക്കപ്പെട്ട മുഖത്തെ കാണുവാൻ കഴിയും, ദൈവത്തിൻ്റെ മറയ്ക്കപ്പെട്ട മുഖം. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ നാം നമ്മുടെ പിതാവിൻ്റെ, അപ്പൻ്റെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ മുഖം കാണുന്നവരാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ശാപം ചൊരിയപ്പെട്ട് ശപിക്കപ്പെട്ട ഒരു ഭൂമിയായി മാറുന്നു എങ്കിൽ വെളിപ്പാട് പുസ്തകത്തിലെ പ്രത്യേകത എന്നേക്കുമായി ആ ശാപം ഇവിടെ നിന്ന് തുടച്ചു മാറ്റപ്പെടുകയാണ്.
ഉൽപ്പത്തി പുസ്തകത്തിൽ അടയ്ക്കപ്പെട്ട ഒരു വാതിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ നമുക്കായി തുറന്നിരിക്കുന്ന ഒരു വാതിൽ കാണുവാൻ കഴിയുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ മരണമെന്ന പ്രതിക്രിയ ഇവിടേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ മരണമെന്ന പ്രതിഭാസം എന്നേക്കുമായി മാറ്റപ്പെടുകയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ താരതമ്യ പഠനങ്ങൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണുവാൻ കഴിയും. അതിൽ രണ്ട് ഭാഗങ്ങൾ ഒന്നും കൂടെ ഉദ്ധരിച്ച് ഈ പ്രഭാത ചിന്തയ്ക്കിവിടെ വിരാമം കുറിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഏദൻ പൂങ്കാവനത്തിൽ മനുഷ്യ മനസ്സുകളെ മരവിപ്പിച്ചുകൊണ്ട് അവരുടെ മുൻപിൽ ഏദനിലേക്കുള്ള പ്രവേശനം എന്നേക്കുമായി നിഷേധിക്കപ്പെടുവാനിടയായി. അവരുടെ മുൻപിൽ ആ വാതിൽ അടയ്ക്കപ്പെട്ടു. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ കൂടെ നാം ആ തോട്ടത്തിലേക്ക് ജീവവൃക്ഷ ഫലങ്ങൾ തിന്നേണ്ടതിനായി അവിടേക്കുള്ള വാതിൽ നമുക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. 4-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു വെളിപ്പാട് പുസ്തകത്തിൽ. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ മരണമെന്ന പ്രക്രിയ ലോകത്തിലേക്ക് പ്രവേശിച്ചു. മരണം കൊണ്ട് സകല മനുഷ്യ മനസ്സുകളും മരവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരണത്തെ എന്നേക്കുമായി തുടച്ചു നീക്കുന്ന ഒരു നിത്യതയുടെ കവാടം നമുക്ക് വേണ്ടി തുറക്കുന്ന വെളിപ്പാട് പുസ്തകത്തിലെ ആ അതുല്യമായ അനുഗ്രഹിക്കപ്പെട്ട പദങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. അതേ പ്രിയരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് കണ്ണുകളെ അടച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. നിന്റെ ജനത്തെ ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.